പ്രജയ്ക്കില്ല, രാജാവിനുണ്ട്. അതെ, ഇവിടെ എൽ ഡി എഫ് സാധാരണ എൽ ഡി എഫ് എന്ന രാജാവ് മഹാരാജാവ് ഭരിക്കുമ്പോൾ എന്താണ് സാധാരണ പ്രജകളെ അവർക്ക് പ്രശ്നമേ അല്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അവര് പൗരപ്രമുഖരെയാണ് കണ്ടു നടക്കുന്നത്. പൗരപ്രമുഖരുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കാൻ നടക്കുന്നത്, അല്ലാതെ സാധാരണ പ്രജകളുടെ അല്ല.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
എമൗണ്ടിനെ പറ്റി വേണ്ട, ഞാൻ പറയാം.
അല്ലല്ല, അല്ലല്ല, വേണു. ഇതൊരു ഏകപക്ഷീയ സഭയാക്കാൻ ഞാൻ സമ്മ- എനിക്ക് പറ്റൂല.
ഏ, എന്നെ- എന്നെ ഒന്ന് അനുവദിക്കുക. അതാ- അതായത് നോ.
വേണു, ഇതൊരു ഏകപക്ഷീയ സഭയാണ്, അത് നടക്കൂല.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
ഇത് ശരിയായ രീതിയല്ല.
മൂന്നാളും കൂടി
ആരോടാ ചോദിക്കുന്നത്? അവർ പറയും. അല്ലല്ല,
അല്ലല്ല, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പറയുന്നത് അത് വേണ്ട, അത് വേണ്ട. ഏകപക്ഷീയ സഭയ്ക്ക്
അല്ലല്ലല്ല,
ഏകപക്ഷീയ സഭയാണ്, എന്നെ വിളിക്കണ്ട.
അല്ലല്ലല്ല.
ശരി.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഈ ഒരു ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റ് വന്നോ യാകുലചിത്തയായ മേരി ജോർജ്, ഡോക്ടർ മേരി ജോർജ്? നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശാണ് ഈ ഒരു ലക്ഷം കോടി രൂപ.
എന്തോ എങ്ങനെ?
ആകുലചിത്തയോട് പറയുകയാണ് കേട്ടോ, ഈ ആകുലചിത്ത കേരളത്തിൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ. ആകുലചിത്ത ഇന്ത്യ രാജ്യത്തെ ഒരു ഗ- സംസ്ഥാനം മാത്രമേ കേരളം എന്ന് യാകുലചിത്തയ്ക്ക് അറിയാവോ?
ആഞ്ജനേയ സ്വാമി.
ഞാൻ ആ മിമിക്രിക്കാർ പറഞ്ഞ എന്താണ്? കേരളീയ മിമിക്രിയാണ്. പിന്നെ മിമിക്രിക്കാർ പറയുന്നത് ഈ കേരളത്തിൽ മുഖ്യമന്ത്രി ഇവിടുത്തെ സംസാരിക്കുന്നത്
വൃത്തികേട് സംസാരിക്കുന്ന ചർച്ചയിൽ വന്നിട്ടുണ്ട്. ഒരു പ്രൊഫസറെ കുറിച്ച് ഒരു പ്രൊഫസറെ കുറിച്ച് തന്റെ തന്റെ പാർട്ടിയുടെ കഴിവില്ലായ്മ കൊണ്ട് ഒരു പ്രൊഫസർ കാര്യം പറയുമ്പോ അതിനെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കാൻ ഇറങ്ങരുത്.
അത് തന്നെ പറഞ്ഞില്ലേ, മിമിക്രിക്കാർ പറഞ്ഞില്ലേ? എന്താ മിമിക്രി? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ വിഷമിക്കാതെ.
മിമിക്രിക്കാരിയോ?
നിങ്ങൾ സം- ഞാൻ നിങ്ങളോടല്ലല്ലോ പറഞ്ഞത്.
എവിടുത്തെ മിമിക്രി? ഒരു ഒരു പ്രൊഫസർ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ലേഡി ഒരു ചർച്ചയിൽ വന്നിരുന്ന് ഈ സംസ്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ ദാരിദ്ര്യത്തെ പറയുമ്പോൾ മിമിക്രിക്കാരി
നിങ്ങൾ കൂലിത്തല്ലിന് ആളെ കൂലിത്തല്ല് വരുന്നവരോട് ഞങ്ങൾ വർത്താനം പറയും. ആ പ്രൊഫസർ കൂലിത്തല്ല് വന്നാൽ കൂലിത്തല്ല് വരുന്നവരോട്
അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടു നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
വർത്താനം പറയും.
ടീച്ചർ നല്ല മറുപടി പറയും അതിന്. ജ്യോതി ടീച്ചർ നല്ല മറുപടി കൊടുത്തോളും അതിന്.
എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നടത്തുന്ന പരിപാടി മിമിക്രിയാണ്.
മിസ്റ്റർ
എനിക്കറിയാം.
അതെ.
പക്ഷേ കേട്ടോണ്ടിരിക്കുന്ന ഞാൻ വേണു, ഞാൻ
കൂലിത്തല്ല് വരുമ്പോ കൂലിത്തല്ല് വരുമ്പോ ഓർക്കണം. ഞാൻ പറയട്ടെ, ഞാൻ ഞാനങ്ങോട്ട് പറയാം.
അല്ലേ, മിസ്റ്റർ
വിവരക്കേടും പറയരുത്.
കേട്ടിരിക്കുന്നവരോട് ഞാനങ്ങോട്ട് പറയാം.
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ട് നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കവാ.
മിസ്റ്റർ അനിൽകുമാർ.
കേട്ടിരിക്കുന്നവരോട് ഞാനങ്ങോട്ട് പറയാമെന്ന്.
അങ്ങനെ അങ്ങനെ പേടിപ്പിക്കണ്ട അനിൽകുമാറെ.
കേരളത്തിലെ നവകേരള സദസ്സിൽ
അല്ല, മിസ്റ്റർ അനിൽകുമാർ.
ലേഡിയോട്, ഒരു ടീച്ചറോട്
കേരളത്തിലെ ഗവൺമെന്റ് അവതരിപ്പിച്ച കണക്കുണ്ടല്ലോ.
നിങ്ങൾ പണ്ട് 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 കൈരളി ടിവിയില് പണ്ട് കൈരളി ടിവിയിൽ വെച്ച് എന്നോട് തോറ്റു പോയത് ഓർമ്മയുണ്ടോ?
കേരളത്തിലെ കേരളത്തിലെ കേരള ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, പറയട്ടെ സാർ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഞാൻ പറയട്ടെ സാർ, നിങ്ങളുടെ മിമിക്രിയെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ.
കൈരളി ടിവിയിൽ വെച്ച് നിങ്ങൾ എന്നോട് തോറ്റുപോയത് ഓർമ്മയുണ്ടോ മിസ്റ്റർ അനിൽകുമാർ?
മിമിക്രി നിങ്ങളുടെ മിമിക്രിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പഠിച്ചിട്ട് കാര്യങ്ങൾ പറയുക.
ആ നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ.
വായി തോന്നിയത് പറയണ്ട.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ മിമിക്രിയെ കുറിച്ചാണെന്ന്.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തൊരു പരിപാടി മിമിക്രിയാണെന്നൊരു കൂലിത്തലിന് ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ അത് സാമ്പത്തിക വൈദഗ്ധ്യമല്ല, അത് മനുഷ്യരാണ്.
അയ്യോ, അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഏഴ് മാസമായിട്ട് ഏഴ് മാസമായിട്ട് അവർക്ക് അവർക്ക് വായിലിടാനുള്ള അരിയില്ല.
ആ, ദയവായി കേൾക്കൂ. ഞാനൊന്ന് പറയട്ടെ മാഡം. മാഡം, ഞാനൊന്ന് പറയട്ടെ മാഡം.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഇയാൾ പറയണത് ആർക്ക് കേൾക്കണം? ഈ മണ്ടത്തരം വിളിച്ചു പറയണതൊക്കെ ആര് കേൾക്കാനിരിക്കുന്നു? പറയുന്നെങ്കിൽ വസ്തുനിഷ്ഠമായിട്ട് പറയുക.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.